അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ Muslim Vishwasam എന്ന് പറയുന്ന ഈ ചാനൽ വലിയ ഒരു നാഴികക്കല്ല് പിന്നിടുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ 5000 സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു ടാസ്കിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത് കേൾക്കുമ്പോൾ സാധാരണ യൂട്യൂബ് വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഓരോരുത്തരുടെ ചാനല് ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം, 24 ലക്ഷം എന്നിങ്ങനെ ലക്ഷങ്ങളുടെ കണക്കിലെടുത്ത് ഒരു 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഇതിലെന്താണ് ഇങ്ങനെ അത്ഭുതപ്പെടാനുള്ളത് എന്ന് പലർക്കും സംശയം ഉണ്ടാവും. അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇതിൽ വരുന്ന കണ്ടന്റുകൾ അത് മറ്റുള്ള ചാനലുകളിൽ വരുന്നത് പോലെ എല്ലാവർക്കും അത്ര ഹൃദ്യമായതോ സന്തോഷിക്കാൻ ഉതകുന്നതോ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത് നരകത്തെ അള്ളാഹു മറയിട്ടിരിക്കുന്നത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ കൊണ്ടും മനുഷ്യന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതികളെ കൊണ്ടും മനുഷ്യൻ എന്തൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത്തരം സാധനങ്ങളെ കൊണ്ടുമാണ് മറയിട്ടിരിക്കുന്നത്. അതേ സമയത്ത് അള്ളാഹു സ്വർഗത്തെ മറച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സ് വെറുക്കുന്ന സംഗതികൾ കൊണ്ടാണ്. അവിടെ മനുഷ്യൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാവില്ല. അത് തന്നെയാണ് ഈ ചാനലും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉള്ള മറ്റുള്ള ചാനലും തമ്മിൽ വ്യത്യാസം. ഏതെങ്കിലും ഒരു സ്ത്രീ അവളുടെ നഗ്നത പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്താൽ, പ്രത്യേകിച്ച് ലൈവ് ചെയ്താൽ, അവിടെ ആയിരക്കണക്കിന് ആളുകൾ അതിനു വേണ്ടി ആ വീഡിയോൻ്റെ അടിയിൽ വന്നിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ചിലരെന്ത് ചെയ്യുമെന്നറിയോ? കുറച്ച് കാനബുദ്ധിക്കാരുണ്ട്. അവർ ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ചാനലിനെ ഈ പ്രീമിയം ചാനലാക്കി മാറ്റും. പൈസ അടക്കണം. ആരടക്കണോ? പിന്നെ ഈ കാണുന്നവർ മാസം മാസം പൈസ കെട്ടണം. 250 റുപ്യ മുതലാ 250 റുപ്യ മുതലായിട്ട് മുകളിലേക്കാണ് കെട്ടേണ്ടത്. അത് കെട്ടും. കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ഇടയ്ക്കിടയ്ക്കൊന്ന് ലൈവ് വരും. ലൈവ് വരുമ്പോൾ ഇട്ടിരിക്കുന്ന മാക്സിയുടെ കഴുത്തിൻ്റെ താഴെയുള്ള ഭാഗം ലേശം ഒന്ന് തുറന്ന് വെക്കും. അമ്പമ്പമ്പോ, കാണാൻ എന്തൊരു രസമാണ്, എന്തൊരാളാ കൂടുന്നേ. ഓരോ വീഡിയോസിനും 5000 മുതൽ തുടങ്ങി 50,000-ഉം 5 ലക്ഷമൊക്കെ ആൾക്കാർ വ്യൂവേഴ്സായിട്ടങ്ങ് വരും. അതേസമയം ദീനിൻ്റെ കാര്യങ്ങൾ പറയുന്നിടത്തെ ആളുകൾ വളരെ കുറച്ചേ വരുള്ളൂ. കാരണം എന്താ? മനസ്സിൻ്റെ ആഗ്രഹങ്ങളും ശൈത്താൻ്റെ പ്രേരണയും മൊത്തം കിടക്കുന്നത് അങ്ങോട്ടാണ്. ഈ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ മനസ്സ് വെറുക്കുന്ന കാര്യങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് തൻ്റെ ഭാവി ജീവിതത്തിൽ അല്ലെങ്കിൽ തനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന അറിവ് തേടി അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ചാനൽ ഉപകാരപ്പെടും. ഫദക്കിർ ഫൈന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. നിശ്ചയം നീ ഉത്ബോധനം നടത്തിക്കൊണ്ടേയിരിക്കുക, അത് വിശ്വാസികൾക്ക് ഉപകാരപ്പെടും. വിശ്വാസികൾക്ക് മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ. സൂറത്തുൽ അഅ്ലായിലെ അള്ളാഹു പറയുന്നുണ്ട്, വസയുജന്നബുഹൽ അഷ്കല്ലദീ നാറുൽ കുബ്ര പരാജയപ്പെട്ട ആളുകളെ പറ്റി അവരാരാന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത്തരം ദീനീയായ കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് ഉപകാരപ്പെടൂല. അവരതിനെപ്പറ്റി തർക്കിച്ചു കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ വെറുപ്പോടെ വിമുഖതയോടെ മാറി നിൽക്കും. കാരണം എന്താണെന്നറിയോ? നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഒരു അബ്ദുല്ലാഹിബിൻ ഉബയ്യുണ്ട്. ആരെ ഉബയ്യ് എന്നറിയോ? ഇയാളെ ചരിത്രത്തിലൊക്കെ ഹദീസിന്റെ കിതാബുകളിലൊക്കെ വരുന്നത് മുനാഫിക്കുകളുടെ നേതാവ് എന്നാ. എന്താ ഇയാളെങ്ങനെയാ മുനാഫിക്കുകളുടെ നേതാവായെന്നറിയോ? ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിൻ്റെ മുമ്പ് ഈ മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. അപ്പൊ യസ്രിബ് നിവാസികൾ കൂടിയിട്ട് ഈ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് എന്ന് പറയുന്ന മനുഷ്യൻ അവരെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ പറയല്ലേ തമ്മിൽ ഭേദം തൊമ്മെന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ കൂട്ടത്തിലേക്ക് വെച്ച് കുറച്ച് സംസാരിക്കാനും അതിനൊക്കെയുള്ള കഴിവുള്ള ആളായിരുന്നു അത് ഈ അബ്ദുല്ലാഹിബിനു ഉബയ്യ്. എന്നാൽ ഇവരൊക്കെ കൂടിയിട്ട് തീരുമാനമെടുത്തു മദീനക്കാർ, നമുക്കൊരു ഭരണാധികാരി വേണം, അബ്ദുല്ലാഹിബിൻ ഉബയ്യെ നമ്മളെ ഭരണാധികാരിയാക്കാന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. അയാൾ വലിയ പ്രതീക്ഷയോടുകൂടി രാജാവാകാനൊക്കെ ഇരിക്കുമ്പോഴാണ് ഇസ്ലാമിൻ്റെ സന്ദേശം അവിടെ എത്തുന്നത്. അപ്പോൾ അക്കബ ഉടമ്പടിയിൽ പിന്നെ റവാഹ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ആദ്യം കുറച്ച് പേര് പോയി, പിന്നെ രണ്ടാം ഉടമ്പടിയായി, പിന്നെ നബീൻ്റെ മദീനയിലേക്കുള്ള ഹിജ്റയായി. നബി വന്നതോടുകൂടിയിട്ട് ഈ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് എന്ന് പറയുന്ന നേതാവിനെ അയാളുടെ എല്ലാ പ്രതീക്ഷയും കൊഴിഞ്ഞുപോയി. പിന്നെ ആർക്കും ഇയാളെ എന്ത് ചെയ്യണ്ട, ഭരണാധികാരിയാക്കണമെന്നോ അമീറാക്കണമെന്നോ യാതൊരു ഇതുമില്ല. എല്ലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കയ്യിലായിപ്പോയി. അതോടെ ഇയാൾക്ക് ഭയങ്കര നിരാശയും സങ്കടവും ഉണ്ടായി. കാരണം തനിക്ക് കിട്ടേണ്ടിയിരുന്ന അധികാരം അത് പോകാൻ കാരണം ഇസ്ലാമാണ് എന്ന്.
ചിന്തിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ കിട്ടുന്ന എല്ലാ അവസരവും ഇയാൾ ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഇയാൾ മുനാഫിക്കീങ്ങളുടെ നേതാവായി അറിയപ്പെട്ടു. അതായത് പുറത്ത് മുസ്ലിമും ഉള്ളില് ജൂതനും എന്ന രീതിയിൽ ജീവിച്ചു എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ എല്ലാവരെയും ഉള്ളില് ഒരു അബ്ദുല്ലാഹിബിന് ഉബയ്യുണ്ട്. എന്താ നമ്മളെ മനസ്സും ആഗ്രഹിക്കുന്നു എന്ത്? ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടണം ഞമ്മക്ക്. നമുക്കും മദ്യവും കള്ളും ഒണ്ണും ഇതൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഉടായിപ്പൊക്കെ നടത്തിയിട്ട് ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് തടസ്സം ഇസ്ലാമിൻ്റെ നിയമങ്ങളാണെന്ന് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? നിങ്ങൾ ഓരോരുത്തരും സ്വന്തം അവസ്ഥ മാത്രം ചിന്തിച്ചാൽ മതി. അതിനാണ് നിഫാക്ക് നിഫാക്ക് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് നമ്മുടെ മനസ്സിൽ കുടിയേറിയിരിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ഈ ദീനിൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ നമുക്കെന്ത് ചെയ്യൂല, വലിയ തോതിലൊന്നും മനസ്സ് തയ്യാറാവില്ല. അപ്പം നമുക്ക് ചിന്ത വരും, നമ്മൾ നെറ്റ് തീരും, അതിൽ വോയിസ് മാത്രമേ ഉള്ളൂ, ആളെ ഫോട്ടോ കാണിക്കുന്നില്ല എന്നിങ്ങനെ ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. പണ്ട് ദർസ് പഠിക്കുന്ന സമയത്തൊക്കെ ഈ റമദാൻ മാസത്തിലും അതുപോലെ ചില വെള്ളിയാഴ്ചകളിലൊക്കെ ഓരോ പള്ളിയിൽ വയല് പറയാൻ പോകുമായിരുന്നു. അപ്പോൾ എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് ഉടനെ ഇറങ്ങിപ്പായും. ഇപ്പം ഈ മൗലർ എന്നുള്ള രീതിയിൽ വയല് പറയാൻ വന്ന ആളെന്നുള്ള നിലയിൽ നമ്മൾ വയല് പറയാൻ എഴുന്നേൽക്കുമ്പോഴാണ് എല്ലാവരും ഇറങ്ങി ഓടുക. അപ്പം നമ്മൾ അധികം മൗലർമാർ പറഞ്ഞു തുടങ്ങുന്നത് എന്താണെന്നറിയോ? നിൽക്കേ നിൽക്കേ പോലെ പോലെ അള്ളാഹു പറയുകയാണ് എന്ന് പറഞ്ഞിട്ടാ വയല് തുടങ്ങുവനെ. എന്തായാലും ഞാനൊക്കെ അക്കാലത്തൊക്കെ വയലിന് പോകുമ്പോൾ എൻ്റെയൊക്കെ അറിവിലേ, ദർസ് പഠിക്കുന്ന സമയത്തല്ല, ഈ മതപ്രഭാഷണത്തിനൊക്കെ പോകാൻ തുടങ്ങിയ സമയത്ത് പിന്നെ മാക്സിമം 600-700 പേര് വരെ പങ്കെടുത്ത വയലിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല.
അപ്പം പിന്നെ നമ്മൾ അതുപോലെ തന്നെ അക്കാലത്തൊക്കെ അറിയപ്പെട്ട പ്രഭാഷകരുണ്ടായിരുന്നു. നമ്മുടെ തഴവ ഉസ്താദ്, വൈലിത്തറ ഉസ്താദ്, പിന്നെ അങ്ങ് ചെറുപ്പക്കാരുടെ ഹരമായിരുന്ന ഈ അബ്ദുൽ നാസർ മഅദനി പോലെയുള്ള പണ്ഡിതന്മാരും പ്രഭാഷകരൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനൊക്കെ എവിടെയെങ്കിലും വയലിനൊക്കെ പോയാൽ 100-600 പേരൊക്കെ ഉണ്ടാകാറുള്ളൂ. അൽഹംദുലില്ലാ, അതിൽ നിന്ന് മാറി സോഷ്യൽ മീഡിയയിലാണെങ്കിലും 5000 പേര് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് ചെറിയ സംഭവമായി ഞാൻ കാണുന്നില്ല. അതും ഇക്കാലത്ത് ദീനിൻ്റെ വിഷയത്തിൽ ജനങ്ങൾ എല്ലാ തരത്തിലും വിമുഖത കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്രയും സബ്സ്ക്രൈബേഴ്സായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വലിയ കുതിപ്പ് തന്നെയാണ് നടത്തിയത്. അപ്പം എല്ലാവരും ചോദിക്കും, ഈ 5000 ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ? ഇപ്പോൾ ഒന്നും കിട്ടൂല. ചിലർ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചെയ്യണോ? ഞാൻ പറയുന്നത് അൽഹംദുലില്ലാ ഇപ്പം വേണ്ട. കാരണം ഇപ്പോൾ ഓരോ വീഡിയോക്കും അതിൻ്റെ വോയിസ് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. പിന്നെ അതിൻ്റെ എഡിറ്റിങ്ങും സ്റ്റുഡിയോ വർക്കെല്ലാം ചെയ്യുന്ന പുറത്തുനിന്നാണ്. ഓരോ വീഡിയോക്ക് 500 റുപ്യെല്ലാം കയ്യിൽ നിന്ന് കൊടുത്തിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ചിലർ സാമ്പത്തികത്തിൻ്റെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇപ്പം ഞാൻ കയ്യിൽ നിന്ന് എടുക്കാം, ഇൻഷാ അല്ലാഹ് വേണ്ടി വരുന്ന സമയത്ത് പറയും. അതെങ്ങനെയാ പറയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തു തരും, അന്നേരം നിങ്ങൾ അടിച്ചാൽ മതി എന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏതായാലും സഹോദരന്മാരെ, ഈ ചാനലിനെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോയെന്ന് വെച്ചിട്ട് നിങ്ങളെ ചാനൽ എന്തിനാ ഞങ്ങൾ എല്ലാവർക്കും കൊണ്ടുപോകണ്ടേ? ഒറ്റ കാര്യമുള്ളൂ. ഫൽയുബല്ലിഗ് മിൻകും ഷാഹിദൽ ഗൈബ, നിങ്ങളിൽ വന്നവനെ വരാത്തവനിക്ക് എത്തിച്ചു കൊടുക്കണം. അതാണ് ഇസ്ലാമിൻ്റെ രീതി. അപ്പം ഈ ദീനിൻ്റെ സന്ദേശങ്ങൾ എല്ലാവരിലേക്കും പ്രചരിപ്പിക്കേണ്ടത്. ഞാനൊരു വ്യക്തി ഒരുപാട് ഉസ്താദന്മാരെ സഹായിച്ചിട്ടുണ്ട് ഇതിൻ്റെ കണ്ടന്റൊക്കെ തയ്യാറാക്കി തരാൻ. പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ട് രാവും പകലും വ്യത്യാസമില്ലാതെ ഉറക്കമൊഴിഞ്ഞ് ഇതിൻ്റെ വോയിസ് ഉണ്ടാക്കി സ്റ്റുഡിയോക്കാരുടെ പൈസ കൊടുത്ത് സെറ്റാക്കി ഇത്രയും ചെയ്തു. ഞാൻ അഹങ്കാരമോ അല്ലെങ്കിൽ കിട്ടാനുള്ള കൂലി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് റിയാവോ പറയുന്നതല്ല, ഇതിൻ്റെ ഗൗരവം സൂചിപ്പിക്കുക.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി തരുമ്പോൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം ഇത് നാലാളിലേക്ക് ഒതുങ്ങിപ്പോയാൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തുമ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് പറഞ്ഞ പോലെയാ, 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ 100 പേര് കാണുന്നൊക്കെ പറയലുണ്ട് ഓരോരുത്തർ. എന്ന് പറഞ്ഞ പോലെ ഈ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിൽ എത്തുമ്പോഴേ അതിൽ ഒന്നോ രണ്ടോ പേരെങ്കിലും അത് ഉപയോഗപ്പെടുത്തുകയുള്ളൂ. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ എന്ത് ചെയ്യും? അവർ ചെയ്യുന്ന ആ സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലം നമുക്ക് കൂടി ലഭിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത്. അത് നമ്മൾ മരിച്ചാലും ഒരു ജാരിയായ സദക്ക എന്ന രീതിയിൽ അവിടെ കിടക്കും. നമുക്കതിന് കബറിന്നും പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇതുകൊണ്ട് ആഗ്രഹിക്കുന്ന മുഖ്യമായ സംഗതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റ് വീഡിയോകളിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. ഈ 5000 സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയാകുന്ന ഈ സമയത്ത് ഇനി മുതൽ നമ്മൾ ഖുർആൻ വ്യാഖ്യാനത്തിലേക്കും കൂടി കടക്കും എന്ന സന്തോഷ വാർത്തയും കൂടി പങ്കുവെക്കുകയാണ്. ഇതുവരെ സഹകരിച്ച എല്ലാ സ്നേഹിതർക്കും നന്ദി. തുടർന്ന് സഹകരണം ഉണ്ടാകണം. എല്ലാവർക്കും ഈ ചാനലിനെ കുറിച്ച് അറിയിക്കണം. അള്ളാഹു ഇരു വീട്ടിലും വിജയിക്കുന്ന സജ്ജനങ്ങളെ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.